കോടതിയിലിരിക്കുന്ന ഒരു കേസിൽ അതിജീവിത എന്ന് കരുതപ്പെടുന്ന ആളുടെ യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഒരിടത്തും പരാമർശിക്കപ്പെടരുത് എന്നുള്ളതാണ് നിയമം. അങ്ങനെയാണെങ്കിൽ ഈ അന്തിച്ചർച്ചകളിലെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നതും പരാമർശിച്ചുകൊണ്ടിരുന്നതും ചാനലുകളല്ലേ? ചാനലുകളുടെ പേരിൽ എന്താണ് നടപടിയെടുത്തിട്ടുള്ളത്? ഒരു നടപടിയില്ല. ചാനലിൽ വിളിച്ചു വന്നിരുന്ന ആരെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിച്ചാൽ അല്ലെങ്കിൽ അവരെ കൊണ്ട് പ്രൊവോക്ക് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുന്നതാണ് ഈ ചാനൽ. അതായത് റേറ്റിങ് എന്ന് പറയുന്ന എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് കടിപിടി കൂടുന്ന ആൾക്കാരാണല്ലോ ഈ മീഡിയ, എല്ലാ ചാനലുകളും ന്യൂസ് ചാനലുകളെല്ലാം. അവർ ചെയ്യുന്ന ഓരോ കാര്യമാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ അവർ കാരണമാണ് ഇത്ര ഈ പ്രശ്നം ഇത്ര സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് ഇത്രയും വിവരങ്ങൾ വരാനുള്ള ഒരേ ഒരു കാരണം മീഡിയയിലെ ചർച്ചകൾ തന്നെയാണ്. പക്ഷേ അവർക്കെതിരെ നടപടിയില്ല. അതേ നിയമം വെച്ചിട്ട് അതേ കാര്യം വെച്ചിട്ട് മറ്റൊരാൾക്കെതിരെ നടപടി എടുക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല. പിന്നെ ചിത്രങ്ങളുണ്ടായിരുന്നു കയ്യിൽ എന്നുള്ളതൊക്കെ ഒരു തെളിവാണെങ്കിൽ എത്ര പേരുടെ കയ്യിൽ ചിത്രങ്ങൾ കാണാൻ സാധ്യതയുണ്ട്? ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം കാണാനുള്ള സാധ്യതകളുണ്ട്? പേഴ്സണലായിട്ട് എത്ര വ്യക്തികളുടെ കയ്യിൽ ഈ പറഞ്ഞ അതിജീവിതമായിട്ട് കോണ്ടാക്റ്റുള്ള എത്ര പേരുടെ കയ്യിൽ ചിത്രങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്? കാഷ്വലായിട്ടുള്ള ചിത്രങ്ങൾ, എവിടെയെങ്കിലും ഒഫീഷ്യൽ ആയിട്ടെടുത്ത ചിത്രങ്ങളോ അല്ലെങ്കിൽ വളരെ സൗഹൃദത്തിൻ്റെ സമയത്തെടുത്ത ചിത്രങ്ങളോ ആയിട്ടുള്ള എത്രയോ ചിത്രങ്ങൾ ആരുടെയൊക്കെ കയ്യിലുണ്ടാവാം. നിയമം എന്ന് പറയുന്ന കാര്യം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുന്നതാണ് സമത്വം എന്ന് പറയുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന, മീഡിയയ്ക്ക് പ്രത്യേക പരിഗണന, പൊതുസമൂഹത്തിലുള്ള മറ്റുള്ള ജനങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള പരിഗണന എന്നുള്ളത് ശരിയല്ല. തെറ്റ് ചെയ്താൽ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ അനുഭവിക്കണം. പക്ഷെ അത് തെളിയണം, അതാണ് വേണ്ടത്. പക്ഷെ അതിനു മുമ്പ് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമായ പല പല പ്രശ്നങ്ങളുടെയും പേരിൽ ഒരു ഒരു സൊസൈറ്റിയിൽ ഒരാളെ തേജോവധം ചെയ്യുന്നത് ശരിയല്ല, ഒരാളെ ഗ്ലോ ഗ്ലോറിഫൈ ചെയ്യുന്നത് ശരിയല്ല. അത് അതിൽ ഈ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവും ശരിയല്ല. സമത്വം വേണം താനും, എന്നാൽ പ്രത്യേക പ്രിവിലേജും വേണമെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.